നമസ്കാരമുണ്ട്. പ്രബുദ്ധരായിട്ടുള്ള മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന പുതിയൊരു നേട്ടം നമ്മളെയൊക്കെ തേടി എത്തിയിട്ടുണ്ട്. വാളയാർ എന്ന് പറഞ്ഞ പാലക്കാട് ജില്ലയിലെ സ്ഥലത്ത് വെച്ചിട്ട് ആൾക്കൂട്ട ആക്രമണത്തിന് ഇരയായിട്ടുള്ള അന്യസംസ്ഥാന തൊഴിലാളി കൊല ചെയ്യപ്പെട്ടു. വർഷങ്ങളായിട്ട് ഉത്തരേന്ത്യയിൽ മാത്രം കണ്ടുവന്നിരുന്നതും കേട്ടുവന്നിരുന്നതുമായിട്ടുള്ള ആൾക്കൂട്ട ആക്രമണം എന്ന് പറഞ്ഞ കലാപരിപാടി കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കേരളത്തിലും നടമാടിക്കൊണ്ടിരിക്കുന്നു. നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു നേട്ടം തന്നെയാണിത്. കാരണം നമ്മൾ മറ്റുള്ളവരെ അപേക്ഷിച്ച് പ്രബുദ്ധരാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരം സംഭവങ്ങൾ ഇവിടെ ആവർത്തിക്കുന്നത് വളരെയധികം നല്ലതാണ്, അല്ലേ? കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് അട്ടപ്പാടിയിലെ ഒരു ആദിവാസി യുവാവിനെ ആൾക്കൂട്ടം ആക്രമിച്ച് കൊന്നു. അന്ന് കൊല ചെയ്യപ്പെട്ട വ്യക്തി ചെയ്ത തെറ്റ് വിശന്നപ്പോൾ ഒരിത്തിരി ഭക്ഷണം മോഷ്ടിച്ചു എന്നുള്ളതാണ്. ആ കുറ്റകൃത്യം നടത്തിയവരെ കൃത്യമായ രീതിയിൽ നമ്മുടെ നാട്ടിലെ നീതിന്യായ സംവിധാനങ്ങൾ ശിക്ഷിച്ചിരുന്നുവെങ്കിൽ ഇത്തരമൊരു സംഭവം നമ്മുടെ നാട്ടിൽ വീണ്ടും ആവർത്തിക്കില്ലായിരുന്നു, പ്രത്യേകിച്ചും കേരളത്തിൽ. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും വിഭിന്നമാണ് നമ്മുടെ കേരളം. നമ്മളൊക്കെ പറയാറുണ്ട്, നമുക്കൊക്കെ മറ്റുള്ളവരെ അപേക്ഷിച്ച് കാര്യഗൗരവം കൂടുതലാണെന്നും ബുദ്ധിവികാസം കൂടുതലാണെന്നും പ്രബുദ്ധരാണെന്നൊക്കെ. അപ്പം അങ്ങനെ അഹങ്കരിച്ചു നടക്കുന്ന കേരള സമൂഹത്തിന് കിട്ടിയ വളരെ മികച്ചൊരു സമ്മാനമായിട്ട് ഇതിനെ നമ്മൾ കാണേണ്ടതാണ്. അത് മാത്രമല്ല, നമ്മളെ അഭിമാനത്തോടു കൂടി പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ നാട്ടിലെ എപ്പോഴെങ്കിലും ഒരു കുറ്റകൃത്യം നടന്നിട്ടുണ്ടെങ്കിൽ അതിലെ കുറ്റവാളികളെ സംരക്ഷിക്കാതെ പിടികൂടാൻ കഴിയുന്ന തരത്തിൽ അത്രയും മികച്ച പോലീസിംഗ് സംവിധാനമാണ് നമ്മുടെ നാട്ടിൽ ഉള്ളത് എന്നുള്ളതൊക്കെ അത് എത്രത്തോളം ശരിയെന്നുള്ളത് ഈയൊരു കേസോടുകൂടി വീണ്ടും തെളിയിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അട്ടപ്പാടിയിൽ കൊല ചെയ്യപ്പെട്ട വ്യക്തിയെ നമ്മുടെ പോലീസ് എങ്ങനെയാണോ സംരക്ഷിച്ചത്, അതേപോലെ തന്നെ ഈ കേസിലെ കുറ്റവാളികളെയും നല്ല രീതിയിൽ സംരക്ഷിക്കും എന്നുള്ളതിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല.
എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ നാട്ടിലെ നീതിന്യായ സംവിധാനങ്ങളുടെ പിടിപ്പുകേട് കൊണ്ടാണ് എന്നേ പറയാൻ എനിക്ക് നിർവാഹമുള്ളൂ. കാരണം അത്രയും മികച്ച നീതിന്യായ സംവിധാനമാണ് നമ്മുടെ നാട്ടിൽ നിലവിലുള്ളത്. അത് മാത്രമല്ല, ഉത്തരേന്ത്യയിലൊക്കെ പഠിപ്പ് കുറഞ്ഞ, വിദ്യാഭ്യാസം കുറഞ്ഞ ആളുകൾക്കിടയിലാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിച്ചിരുന്നതെങ്കിൽ ഇവിടെ പ്രബുദ്ധർക്കിടയിലാണ് ഈ സംഭവങ്ങൾ ആവർത്തിക്കുന്നത് എന്നതാണ് എൻ്റെ ഒരു നിരീക്ഷണം. അത് മാത്രമല്ല, കേരളത്തിൽ നടന്ന രണ്ട് സംഭവങ്ങളിലും ഒരു സാമ്യമുണ്ട്. മോഷണം ആരോപിച്ചുകൊണ്ടാണ് രണ്ടുപേരെയും ആക്രമിച്ച് കൊല ചെയ്തിട്ടുള്ളത്. അപ്പോൾ എത്രത്തോളം പുരോഗമനം നമ്മുടെ മലയാളി സമൂഹത്തിന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മളൊക്കെ ഇരുത്തി ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിൽ വർഗമോ ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കേണ്ടതില്ല. രണ്ടാളെയും കാലപുരിക്കയച്ചത് മലയാളി സമൂഹമാണ് എന്നുള്ളതിൽ തർക്കമില്ല. അത് മാത്രമല്ല, രണ്ട് സംഭവങ്ങളും ആവർത്തിച്ച് ഉണ്ടായിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത്തരം സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കാനുള്ള സാധ്യത ഞാൻ മുന്നിൽ കാണുന്നുണ്ട്. കാരണം അത്രത്തോളം പ്രബുദ്ധത ദിനം പ്രതി നമുക്ക് കൂടി വരുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഒരിക്കലും ലജ്ജിക്കരുത് ഇതിൻ്റെ പേരിൽ, അഭിമാനിക്കൂ. കാരണം ഉത്തരേന്ത്യയിൽ നടക്കുന്ന അതേ സംഭവങ്ങൾ നമ്മുടെ നാട്ടിലും ആവർത്തിച്ച് നടക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ആരംഭം ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ജീവിക്കാൻ വേണ്ടി കേരളത്തെ ആശ്രയിച്ച ആളുകളെയാണ് അവർ ചെയ്തത്. ശരിയോ തെറ്റോ എന്നുള്ളതൊക്കെ വേറെ കഥ. കാരണം മോഷണം ശരിയെന്നുള്ള അഭിപ്രായക്കാരനൊന്നുമല്ല ഞാൻ. പക്ഷേ അവർ ചെയ്തത് അവരുടെ സാഹചര്യം കൊണ്ടാണെന്ന് മനസ്സിലാക്കാതെ അവരെ ആക്രമിച്ചു കൊലപ്പെടുത്തിയത് സമൂഹത്തിനുണ്ടായിട്ടുള്ള എന്താ പറയുക, പ്രബുദ്ധത കൂടിയത് കൊണ്ടാണ്, വിവരമുള്ള സമൂഹമായതുകൊണ്ടാണ് ഇത്തരമൊരു സംഭവം നടന്നപ്പോൾ അതിനെതിരെ ശക്തമായ രീതിയിൽ തന്നെ ആക്രമിച്ചു കൊലപ്പെടുത്തി നീതി നടപ്പാക്കിയ ആ ഒരു പ്രവൃത്തി വഴി നമ്മുടെ സമൂഹം കാണിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, ഇത് തെളിയിക്കുന്നത് കുറ്റം ചെയ്യുന്നവരെ ശിക്ഷിക്കാൻ നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ട് ജനങ്ങൾ അത് ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്. എന്തു തന്നെയായാലും ഒരു സമൂഹം ഒരാളെ കാലപുരിക്കയക്കുക എന്നുള്ളത്, അതും പ്രത്യേകിച്ചും കൂട്ടം കൂടി ആക്രമിച്ച് എന്നുള്ളത് പരിഗണിച്ച് പറയാതിരിക്കാൻ പറ്റില്ല, കേരളം അധപ്പതിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടിത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ ഉത്തരമില്ലാത്തൊരു ചോദ്യം തന്നെയാണ്. കാരണം പ്രബുദ്ധത കൂടിയത് കൊണ്ട് എന്ന് വേണമെങ്കിൽ കളിയാക്കിയിട്ടോ കാര്യമായിട്ടോ ഇതിനെക്കുറിച്ച് പറയാം. ഉത്തരേന്ത്യയിൽ പശുക്കടത്താരോപിച്ച് ആണ് ഇത്തരം ആക്രമണങ്ങൾ കണ്ടുവന്നിരുന്നതും കേട്ടുവന്നിരുന്നതുമെങ്കിൽ ഇവിടെ അത് മോഷണം ആരോപിച്ചുകൊണ്ടാണ്. ഇത്തരം ആക്രമണങ്ങളിൽ മരണപ്പെടുന്ന ആളുകൾക്കും അവരുടെ കുടുംബത്തിനും ഉണ്ടാകുന്ന നഷ്ടം എത്രത്തോളം ഭീകരമെന്നുള്ളത് അനുഭവിച്ചറിയുന്നവർക്ക് മാത്രമേ പറയാൻ പറ്റൂ. ഇങ്ങനെ ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന ആളുകളെ യഥാവിധി ശിക്ഷിക്കാനോ അല്ലെങ്കിൽ അവർക്കെതിരെ നടപടി കൈക്കൊള്ളുവാനോ കഴിയാത്ത അത്രയും മോശം അവസ്ഥയിലാണ് നമ്മുടെ നാട്ടിലെ നീതി ന്യായ സംവിധാനങ്ങൾ നിലകൊള്ളുന്നത് എന്ന് മാത്രമല്ല, കൊല ചെയ്യപ്പെട്ടവനേക്കാൾ കൂടുതൽ സംരക്ഷണം കൊലപാതകിക്ക് കൊടുക്കുന്ന നമ്മുടെ നിയമ സംവിധാനങ്ങളെ എത്ര അഭിനന്ദിച്ചാലും മതിയാവുകയില്ല. അതിപ്പോൾ അട്ടപ്പാടി കേസിലായാലും ഈ വാളയാർ കേസിലായാലും നഷ്ടം കൊല ചെയ്യപ്പെട്ടവരും അവൻ്റെ കുടുംബത്തിനും മാത്രമാണ്. കൊലപാതകികൾക്ക് സംരക്ഷണം ലഭിക്കുന്നു എന്ന് മാത്രമല്ല, അവർ സ്വസ്ഥമായി തന്നെ ഭാവിയിലും ജീവിക്കുന്നു എന്നുള്ളതാണ്. അവരെയൊക്കെ ശിക്ഷിക്കാൻ കെൽപ്പുള്ള നിയമ സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഇത് സംഭവിച്ചിട്ടുള്ളത് എന്ന് മാത്രമല്ല, അത്തരം സംഭവങ്ങൾ ഇനിയും ഇവിടെ ആവർത്തിക്കാനുള്ള സാഹചര്യം ഇവരെ യഥാവിധി ശിക്ഷിക്കാത്തത് കൊണ്ട് തന്നെ ഉണ്ടാകാൻ പോകുന്നു എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
എന്തായാലും അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയുവാൻ സാധിക്കുകയുള്ളൂ. അതല്ലാതെ മറ്റൊന്നും ഇതിൽ പറയാൻ പറ്റില്ല. നഷ്ടം സംഭവിച്ചവർക്ക് മാത്രമേ അതിന്റെ വേദന അറിയുകയുള്ളൂ. അതല്ലാത്തവർക്ക് ഇതെല്ലാം വെറും കെട്ടുകഥകളും മറ്റുമാണ് എന്നാണ് എന്റെ ഒരു അഭിപ്രായം. ഞാൻ പറഞ്ഞതെല്ലാം ശരിയോ തെറ്റോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. കാലം അത് നമുക്ക് തന്നെ തെളിയിച്ചു തരും, വീണ്ടും ഇത്തരം സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ. എന്ത് തന്നെയായാലും ഇത്തരത്തിലുള്ളത് ഇനിയും ആവർത്തിക്കരുത് എന്നൊരു ചെറിയ ആഗ്രഹം മാത്രമേ ഉള്ളൂ. പക്ഷേ ആവർത്തിക്കുമെന്നുള്ള വസ്തുത ഞാൻ അംഗീകരിക്കുന്നു. എന്തായാലും അതെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം.